Lok Sabha തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ സൈബർ യുദ്ധമടക്കം നടന്നത് ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിന്റെ അലയൊലികൾ ഇനിയും തീർന്നിട്ടുമില്ല. ഇതിനിടയിലാണ് ഇടതുപക്ഷത്തിനു വേണ്ടി പി ആർ പണിയെടുത്ത ശേഷം പണം കിട്ടിയില്ലെന്ന ആരോപണവുമായി യുവമാധ്യമപ്രവർത്തക രംഗത്ത് വന്നത്. എൽ ഡി എഫിനായി പി ആർ ജോലി ചെയ്യാൻ ഏൽപ്പിക്കുകയും എന്നാൽ അതിനുള്ള ശമ്പളം നൽകിയില്ലെന്നും അതിനാൽ ഓഫീസിന്റെ വാടകയടക്കം നൽകാനാവാതെ ബുദ്ധിമുട്ടിലായെന്നും യുവ മാധ്യമപ്രവർത്തകയുടെ പരാതി. മാധ്യമപ്രവർത്തക അപർണ സെന്നിനു കീഴിൽ പി ആർ ജോലി ചെയ്ത ലിനിഷ മങ്ങാടാണ് ഫേസ്ബുക്കിലൂടെ ആരോപണവുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ജനുവരി പത്തിനാണ് ഒരു സുഹൃത്തിന്റെ പരിചയത്തിലൂടെ മുൻപ് റിപ്പോർട്ടർ ചാനലിലും ഇപ്പോൾ നോക്യാപ്പിലും ജോലി ചെയ്യുന്ന Aparna Sen ആദ്യമായി ബന്ധപ്പെട്ടതെന്ന് ലിനിഷ പറയുന്നു. ഇലക്ഷന് വേണ്ടി എൽ ഡി എഫിന്റെ ഭാഗമായി പി ആർ വർക്ക് ചെയ്യുന്നുണ്ട്, അതിന്റെ ഭാഗമാകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. മൂന്ന് മണ്ഡലങ്ങൾ, അതായത് കാസർകോട്, കണ്ണൂർ, വടകര മണ്ഡലങ്ങളുടെ പി ആർ ആണ് ഇവരെ എൽ ഡി എഫ് ഏൽപ്പിച്ചത്. ജനുവരി പതിനഞ്ചിന് മുതൽ താനും അതിന്റെ ഭാഗമായി. Aparna Sen, സോണൽ സന്തോഷ് ഗോവിന്ദ് എന്നിവരാണ് കമ്പനിയെ നിയന്ത്രിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ താൻ ഒറ്റയ്ക്ക് എന്നതാണ് ആദ്യം നേരിട്ട പ്രശ്നം. അവർ ക്യാമറ ടീം കൂടി ഉണ്ടാകും എന്ന് പറഞ്ഞെങ്കിലും ഒരാളും വന്നില്ല. നിരന്തരം ചോദിച്ചിരുന്നുവെങ്കിലും ആവശ്യമുള്ളപ്പോൾ ഒരാളെ സ്വന്തം റിസ്കിൽ വിളിച്ചോളൂ എന്നാണ് പറഞ്ഞത്. അന്നു മുതൽ ഇവരുടെ നിർദ്ദേശപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും തന്നാൽ കഴിയും വിധം ചെയ്തിരുന്നു. പോസ്റ്റർ ഡിസൈൻ മുതൽ വീഡിയോ വരെ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് തുടക്കം മുതൽ അപർണയോടും സോണലിനോടും പറഞ്ഞെങ്കിലും കാര്യമുണ്ടായില്ല. പാർട്ടിയോടും താൻ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചിരുന്നു. സ്വാഭാവികമായും ഈ ക്വാളിറ്റി പ്രശ്നം ജോലി ഏൽപ്പിച്ച കണ്ണൂരിലെ മുതിർന്ന സഖാക്കൾ ഇവരെ വിളിച്ച് ചൂണ്ടിക്കാണിക്കുകയും ഇതിൽ തൃപ്തരല്ലെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ തങ്ങളുടെ അടുത്തെത്തിയപ്പോൾ ഈ ക്വാളിറ്റി പ്രശ്നം തങ്ങളുടെ പ്രശ്നമായി മാറി. ഒരു ക്യാമറാമാൻ പോലുമില്ലാതെ എങ്ങനെ പ്രമോഷൻ എന്ന് ചോദിച്ചപ്പോൾ ഉത്തരം കിട്ടിയില്ല. ഒരു മാസമായപ്പോൾ ഇവരുമായി സഹകരിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായി. കണ്ണൂർ ടീമിലെ രണ്ടുപേർ സ്വയം ഒഴിഞ്ഞു മാറി. പിന്നീട് മാർച്ചിൽ താനും രാജിവെച്ചു. പാർട്ടി ഫണ്ട് തന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ സാലറി തരാൻ പറ്റില്ലെന്നാണ് അവരിപ്പോൾ അറിയിച്ചത്. താൻ അപ്പോൾ കാലിലെ ലിഗ്മെന്റ് എ സി എൽ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിലും ആയിരുന്നു. സാലറി മാത്രമല്ല, ഓഫീസ് എടുത്തിട്ട് അതിന്റെ വാടക ഇതുവരെ കൊടുത്തിട്ടില്ല. ആശുപത്രിയിൽ കിടന്ന് അവരോടും ക്യാമറാമാനോടും സമാധാനം പറയേണ്ട അവസ്ഥയിലായി താൻ. സാലറി ചോദിച്ചപ്പോൾ അവർ തന്നെ വാട്സാപ്പിലടക്കം ബ്ലോക്ക് ചെയ്തു. പൈസ കിട്ടുമ്പോൾ തരും, അതേ ചെയ്യാനുള്ളൂ, അല്ലാതെ വേറെ ഒന്നും ചെയ്യാനില്ല എന്നാണ് അവസാനം കിട്ടിയ മറുപടി. പക്ഷേ ഇവിടെ വാടകയടക്കം കൊടുക്കാത്തതിന് താൻ വലിയ പ്രശ്നം നേരിടുന്നുണ്ട്, ലിനിഷ പറയുന്നു. കാസർഗോഡ് മണ്ഡലത്തിൽ മിഷൻ ട്വന്റി എന്ന Aparna Sen ടീമിൽ ആരും ഇപ്പോൾ വർക്ക് ചെയ്യാതിരുന്നിട്ടും നാലു പേർ ജോലി ചെയ്യുന്നു എന്ന് പറയുകയും ഇവർ പൈസ വാങ്ങുകയും ചെയ്തിട്ടുണ്ടെന്നും ലിനിഷ ആരോപിക്കുന്നുണ്ട്.